രഘു, ഈ ദമ്പതികൾ ഇപ്പോൾ എവിടെയാണ് ഉള്ളത് എന്നെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പോലീസിനുണ്ടോ? ഇനി പോലീസ് ഇവരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടോ? അത്തരം വിവരങ്ങൾ ഇപ്പോൾ പോലീസ് പുറത്തുവിടുന്നുണ്ടോ? നാട്ടുകാർ അതേക്കുറിച്ച് എന്താണ് പറയുന്നത്? എപ്പോഴിവരെ കാണാതായി, എങ്ങോട്ട് പോയി?
അത്തരം കാര്യങ്ങൾ നമ്മൾ ആവർത്തിച്ച് ചോദിച്ചപ്പോഴും ഡിവൈഎസ്പി അതിലൊരു വ്യക്തത വരുത്തുന്നില്ല. കാരണം അല്പസമയത്തിനകം ജില്ലാ പോലീസ് മേധാവി എത്തി ഇക്കാര്യങ്ങളെല്ലാം വിശദീകരിക്കും എന്നുള്ളതാണ് ഡിവൈഎസ്പി പറയുന്നത്. നമുക്ക് ലഭ്യമായ വിവരം വെച്ചിട്ട് ഇവരെ കസ്റ്റഡിയിലെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ പോലീസ് ഈ കൊലപാതകം നടന്നു എന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ എവിടെയാണ് മൃതദേഹം കൊലപ്പെടുത്തിയത്, കൃത്യത്തിന് ശേഷം പ്രതികൾ എവിടേക്ക് പോയി എന്നുള്ള കാര്യത്തിലായിരുന്നു വ്യക്തത വരേണ്ടിയിരുന്നത്. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ചാണ് ഒരു വീടിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളിലേക്ക് എത്തുന്നത്. ഇതിന് തൊട്ടടുത്തുള്ള വീടിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളിലേക്ക് എത്തുന്നത്. അവിടെ സുഭദ്ര ഈ മാത്യൂസും ഒപ്പം തന്നെ ശർമ്മളയും താമസിച്ചിരുന്ന വീട്ടിലേക്ക് കയറി വരുന്നതിൻ്റെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. പക്ഷേ പിന്നീട് അവർ മടങ്ങിപ്പോകുന്നതായിട്ടുള്ള ദൃശ്യങ്ങൾ അതിനകത്ത് ഇല്ലതാനും. പിന്നീട് അന്വേഷണത്തിലാണ് ഈ മാത്യൂസും ശർമ്മളയും ഒരാളെ വിളിച്ചിരുന്നു. അതായത് വീടിൻ്റെ പുറകിലായിട്ടൊരു കുഴി എടുക്കണം, മാലിന്യം നിക്ഷേപിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞ് ഒരാളെ വിളിച്ചിരുന്നു എന്നുള്ളൊരു വിവരം ലഭിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കുഴി എടുത്ത ആളെ വിളിച്ച് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ കുഴി എടുത്ത സ്ഥലം കൃത്യമായി കാട്ടിക്കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഇന്നലെ തന്നെ ഫോറൻസിക് വിദഗ്ധരും ഒപ്പം തന്നെ മറ്റ് ഡോഗ് സ്ക്വാഡ് അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തിയിരുന്നു. അങ്ങനെ ഇവിടെ മൃതദേഹമുണ്ട് എന്ന് ഉറപ്പാക്കിയതിനു ശേഷം ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഫോറൻസിക് വിദഗ്ധരും പോലീസ് ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ റവന്യൂ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തുകയും മൃതദേഹം പുറത്തെടുക്കാനുള്ള ജോലികൾ ആരംഭിക്കുകയും. ഏകദേശം ഒരു ഒരു മൂന്ന് നാലടി താഴ്ചയിലാണ് മൃതദേഹം കുഴിച്ചിട്ടിരിക്കുന്നത്. മൃതദേഹം നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാമെന്ന് തോന്നും. മൃതദേഹം ഒരു ഒരു എന്താ ഒരു ഒരു ഒരാൾ കിടക്കുന്നതിന് സമാനമായ രീതിയിൽ ഒരു ദൃശ്യം കാണാം. അത് മൃതദേഹമാണ് എന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. സുഭദ്രയുടേതാണ് എന്ന് ഉറപ്പിക്കണമെങ്കിൽ അവരുടെ ബന്ധുക്കൾ വരേണ്ടതുണ്ട്. മാത്രവുമല്ല, ഓ കഴിഞ്ഞ മാസം നാലാം തീയതിയാണ് സുഭദ്രയെ കാണാതാകുന്നത്. ഏകദേശം ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു. എത്ര ദിവസം മുമ്പാണ് സുഭദ്ര കൊല്ലപ്പെട്ടത് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. വളരെ ഒരു മൃതദേഹത്തിന് നല്ല പഴക്കമുണ്ടെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം അതിരൂക്ഷമായ ദുർഗന്ധമാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം മൃതദേഹത്തിൻ്റെ അടുത്തേക്ക് എത്തിയപ്പോൾ തന്നെ ഈ പ്രദേശമാകെ വളരെ വളരെ അതിരൂക്ഷമായ ദുർഗന്ധത്തിലേക്ക് പോയിരുന്നു. ഇപ്പോഴും വളരെ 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 അതിരൂക്ഷമായ ദുർഗന്ധം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഏകദേശം കുറച്ചധികം ദിവസത്തെ പഴക്കം, അതായത് ഏറ്റവും കുറഞ്ഞത് ഒരു മൂന്നാഴ്ചത്തെയെങ്കിലും പഴക്കം ഒരു പക്ഷേ മൃതദേഹത്തിനുണ്ടാകും എന്നുള്ളതാണ് കണക്കുകൂട്ടൽ. കഴിഞ്ഞ ഇവരെ കൊ കൊലപ്പെടുത്തിയതിനു ശേഷം ശർമ്മളയും മാത്യൂസും ഇവിടെ നിന്ന് കടന്നു കളയുകയായിരുന്നു. ഇവർ എവിടെയാണ് എന്നുള്ള കാര്യത്തിൽ, അല്ലെങ്കിൽ ഇവർ മൂന്നാഴ്ചയിലധികമായി മിസ്സിംഗ് ആണ്. നാട്ടുകാരൊന്നും ഇവരെ കണ്ടിട്ട് കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ മാസം ആദ്യം കാണാതായ യുവതിയെ ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ മാസം ആദ്യം തന്നെ കൊലപ്പെടുത്തി കുഴിച്ചിട്ടുണ്ടാകാം.
രഘുനാഥ് നാരായണനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മൃതദേഹം കുഴിച്ച് പുറത്തെടുക്കാനുള്ള ശ്രമം അവിടെ നടക്കുന്ന അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ Mathrubhumi ന്യൂസിലൂടെ പ്രേക്ഷകർ കാണുന്നത്. എഴുപത്തിമൂന്ന് വയസ്സുള്ള സുഭദ്രയെ കാണാനില്ല എന്ന് മകനാണ് കടവന്ത്ര പോലീസിൽ പരാതി നൽകിയത്. അതേ തുടർന്നാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. പിന്നീട് ആലപ്പുഴ പോലീസിന്റെ കൂടി സഹായത്തോടുകൂടി അന്വേഷണം മുന്നോട്ട് പോവുകയായിരുന്നു. മൃതദേഹം ഇവിടെയുണ്ട് എന്നൊരു അന്വേഷണം ആ നിഗമനത്തിലേക്ക് എത്തിയതിന്റെ തുടർച്ചയാണ് ഇന്നിപ്പോൾ അവിടെ കുഴിച്ച് പരിശോധന നടത്തുന്നത്. മൃതദേഹത്തിന് സമാനമായ തരത്തിൽ അവിടെ കാണാൻ കഴിയുന്നുണ്ട് എന്നാണ് രഘുനാഥ് നാരായണൻ അവിടെ നിന്ന് തത്സമയം നൽകുന്ന വിവരം. മൃതദേഹം അവിടെ ഉണ്ട് എന്ന ഉറപ്പിന്റെ അടിസ്ഥാനം ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് പോലീസിന്റെ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് വേണം കഴിഞ്ഞ മണിക്കൂറുകളിലെ അവരുടെ പ്രവൃത്തികൾ കാണുമ്പോൾ വ്യക്തമാകുന്നത്. അല്പസമയത്തിനകം ആലപ്പുഴ എസ് പി കൂടി, പോലീസ് മേധാവി കൂടി അവിടേക്ക് എത്തിച്ചേരും. അതിനുശേഷം കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രഘുനാഥ് നാരായണൻ തത്സമയം അവിടെ നിന്നുള്ള വിവരങ്ങളുമായി തുടരുന്നുണ്ട്. രഘു, ഈ ഈ വീട്ടിൽ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ? അതോ ഈ ദമ്പതികൾ മാത്രമായിരുന്നോ? ഇവർ ഇതിനു മുമ്പ് എവിടെയായിരുന്നു? ഇവിടെ ദീർഘകാലമായി താമസിക്കുന്ന ആളുകളായിരുന്നോ? ഇവരുടെ പശ്ചാത്തലം എന്താണ്? ഇപ്പോൾ നാട്ടിൽ നല്ല അഭിപ്രായമാണ് എന്നൊക്കെ പറയുന്നുണ്ട് എങ്കിലും ഇവരുടെ പശ്ചാത്തലത്തെക്കുറിച്ച് അവിടെയുള്ള ആളുകൾക്ക് എന്തെങ്കിലും ധാരണയുണ്ടോ?
ഇവരിപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്ന വീടിൻ്റെ തൊട്ടടുത്തുള്ള കാട്ടൂർ എന്നുള്ള സ്ഥലത്താണ് മാത്യൂസിൻ്റെ വീട്. അവിടെ അദ്ദേഹം മത്സ്യത്തൊഴിലാളി ഒക്കെ മത്സ്യ മത്സ്യബന്ധന മേഖലയിലും ഒപ്പം തന്നെ മറ്റ് കെട്ടിട നിർമ്മാണ മേഖലയിലുമൊക്കെ ജോലി ചെയ്തിരുന്നു. രണ്ട് വർഷം മുൻപാണ് മാത്യൂസും ശർമിളയുമായി ഇവിടെ വന്ന് ഈ വീട്ടിൽ വാടകയ്ക്ക് താമസമാക്കുന്നത്. ശർമിള ഭാര്യയാണ് എന്നുള്ളതാണ് മാത്യൂസ് മറ്റുള്ളവരോട് പറഞ്ഞിരുന്നത്. ഇവരുടെ സ്വദേശം മംഗലാപുരമാണെന്നും ഇവർ പറഞ്ഞിരുന്നു. മറ്റ് കഴിഞ്ഞ കുറ ഇവർ സ്ഥിരമായി അമ്പലങ്ങളിലൊക്കെ പോകുമായിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അങ്ങനെ ഒരു സ്ഥലത്ത് വെച്ചാണ് സുഭദ്രയെ പരിചയപ്പെടുന്നത്. വളരെ വലിയ അടുപ്പമായി പിന്നീട് ഇവരും ഇരു കൂട്ടരും ഒരുമിച്ച് പല ക്ഷേത്രങ്ങളിൽ പോവുകയും ചെയ്തു. അങ്ങനെ സുഭദ്ര ഇവിടെ കലവൂരിലെ ഈ വാടക വീട്ടിലും ഇവർ കടവന്ത്രയിലെ വീട്ടിലും പോയി താമസിക്കുമായിരുന്നു എന്നുള്ളതാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അങ്ങനെ ഇത്തരത്തിൽ ഒരു സ്നേഹമായി ഇരിക്കുന്ന സമയത്ത് സുഭദ്രയുടെ സ്വർണം ഇരുവരും കൈക്കലാക്കിയിരുന്നു. ഇത് സുഭദ്ര തിരിച്ചറിയുകയും പിന്നീട് മാത്യൂസുമായിട്ടും ശർമിളയുമായിട്ടും വലിയ ബന്ധം ഇവർ കാത്തു സൂക്ഷിച്ചിരുന്നില്ല. പിന്നീട് വീണ്ടും ഇവർ ശർമിളയും മാത്യൂസും സുഭദ്രയുമായി സ്നേഹം കൂടുകയും പിന്നീട് വീണ്ടും ക്ഷേത്രങ്ങളിലേക്കൊക്കെ പോയി വളരെ അടുത്ത ബന്ധം സ്ഥാപിക്കുകയും ചെയ്തതിനു ശേഷം സുഭദ്രയെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയ ശേഷം സ്വർണവും ആഭരണങ്ങളും കവർന്നു എന്നുള്ളതാണ് പ്രാഥമികമായ വിവരം. ശേഷം മൃതദേഹം വീടിന് പിറകിലെ വാടകയ്ക്ക് താമസിക്കുന്ന വീടിന് പിറകിലെ കക്കു ശുചിമുറിക്ക് മുൻപായി കുഴിച്ചിടുകയായിരുന്നു. ഈ പോലീസ് മകൻ കടവന്ത്ര പോലീസിലാണ് പരാതി നൽകിയത്. അമ്മയെ കാണാനില്ലെന്ന് കാട്ടി പോലീസ് അന്വേഷണം നടത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരുടെ മൊബൈൽ അവസാനമായി വന്നത് ഈ കലവൂർ മണ്ണഞ്ചേരി ഭാഗത്താണെന്ന് തിരിച്ചറിയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരുമായി അടുപ്പമുള്ളവരെ അന്വേഷിച്ച് എത്തിയപ്പോൾ ഈ വീട് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. ഇവിടെ ശർമിളയും ഒപ്പം തന്നെ മാത്യൂസും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇരുവരും ഇവിടെ ഇല്ല എന്നുള്ളതായിരുന്നു അയൽവാസികൾ പറഞ്ഞത്. ഇവരുടെ വീട് മംഗലാപുരമായത്, ശർമിളയുടെ വീട് മംഗലാപുരമായതുകൊണ്ട് ഒരു പക്ഷേ ഭാര്യയുടെ വീട്ടിലേക്ക് പോയിരിക്കാം എന്നുള്ളതാണ് നാട്ടുകാർ കരുതിയിരുന്നത്. എന്നാൽ ആ പോലീസ് അന്വേഷിച്ച് മംഗലാപുരത്തൊക്കെ പോയെങ്കിലും ശർമിളയോ മാത്യൂസിനെയോ അവിടെ എങ്ങും കണ്ടെത്താനായില്ല. അപ്പോൾ പോലീസ് ഉറപ്പിച്ചു സുഭദ്രയെ ഇരുവരും ചേർന്ന് ഒരുപക്ഷെ അപായപ്പെടുത്തി അപായപ്പെടുത്തിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇവർ മൂന്ന് പേരും കൂടി എവിടേക്കെങ്കിലും പോയിരിക്കാം. പിന്നീടാണ് കൊലപാതകത്തിന്റെ ഒരു സാധ്യത പോലീസ് പരിശോധിക്കുന്നത്. അങ്ങനെ ഈ ആ സുഭദ്ര വരുന്ന വഴിയിലൂടെ പോലീസ് പലതവണ യാത്ര ചെയ്തു. അങ്ങനെ ഒരു വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് സുഭദ്ര ഈ കലവൂരിലെ മാത്യൂസിൻ്റെയും ഒപ്പം തന്നെ ശർമ്മയുടെയും വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലേക്ക് വരുന്നതിൻ്റെ ദൃശ്യങ്ങൾ ലഭിച്ചു. പക്ഷേ ദിവസങ്ങളോ ദിവസങ്ങൾ കഴിഞ്ഞ് ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഇവർ മടങ്ങിപ്പോയതിൻ്റെ യാതൊരു വിധമായ ലക്ഷണവും കണ്ടില്ല. അതിൻ്റെ മനസ്സിലാവുന്നത് സുഭദ്രയെ ഇവിടെ വെച്ച് അപായപ്പെടുത്തി എന്നുള്ളത് തന്നെയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയെങ്കിലും ശർമ്മളയിലേക്കും സുഭ ക്ഷമിക്കണം മാത്യൂസിലേക്കും വേഗത്തിലെത്താൻ വേണ്ടി കഴിഞ്ഞിരുന്നില്ല. പിന്നീടാണ് ഇങ്ങനെ ഒരു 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 ചെറിയ രീതിയിലുള്ള അന്വേഷണത്തിൽ ഈ വീടിൻ്റെ പുറകിലായിട്ട് കുഴിയെടുത്ത ആളെ പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നത്. വീടിൻ്റെ പിറകുവശത്തായി കുഴിയെടുക്കണമെന്നും മാലിന്യം മൂടാൻ വേണ്ടിയാണിതെന്നുമാണ് ശർമ്മളയും ഒപ്പം തന്നെ മാത്യൂസും അയാളോട് പറഞ്ഞിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അയാൾ അത്യാവശ്യം ആഴമുള്ള ഒരു അഞ്ചടിയോളം താഴ്ചയിൽ വീതിയിലുള്ളൊരു കുഴി എടുത്തിരുന്നു. ശേഷം അയാൾ മടങ്ങിപ്പോവുകയും ചെയ്തു. പിന്നീട് പോലീസ് വന്ന് പരിശോധിച്ചപ്പോൾ ആ കുഴി ഉണ്ടായിരുന്നില്ല. അപ്പോൾ പോലീസ് ഉറപ്പിച്ചു ഈ കുഴിയിൽ മൃതദേഹം അടക്കം ചെയ്തിട്ടുണ്ടാകാം. ഇന്നലെ തന്നെ ഉദ്യോഗസ്ഥരടക്കം ഇവിടെ എത്തിയിരുന്നു. നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ അങ്ങനെയൊന്നുമില്ല, സ്വാഭാവികമായിട്ടുള്ള റുട്ടീൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തിയതെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. എന്ന് മാത്രമല്ല നാട്ടുകാർ വെറുതെ അസത്യം പ്രചരിപ്പിക്കുകയാണെന്നും പറഞ്ഞു. ഇന്ന് ഉച്ചയോടുകൂടിയാണ് പോലീ അന്വേഷണ ഉദ്യോഗസ്ഥർ, ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ ഫോറൻസിക് വിദഗ്ധരും റവന്യൂ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി കുഴി തുരന്ന് മൃതദേഹം പുറത്തെടുക്കാനുള്ള ജോലികൾ ആരംഭിച്ചത്. ഏകദേശം മൃതദേഹത്തിൻ്റെ തൊട്ടടുത്ത് വരെ എത്തിയിട്ടുണ്ട്. ഒരു മൂന്നടി താഴ്ചയിലാണ് മൃതദേഹം കുഴിച്ചിട്ടിരിക്കുന്നത്. ഞാൻ മുൻപേ പറഞ്ഞതുപോലെ തന്നെ അതിരൂക്ഷമായ ദുർഗന്ധമാണ് പരിസരത്തുള്ളത്. ഈ മാസം ആദ്യമാണ് ഇവരെ കാണാതാകുന്നത്. പിന്നീട് ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. ഏകദേശം ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏകദേശം ഒരു മാസത്തോളം ഒരുപക്ഷെ മൃതദേഹത്തിന് പഴക്കമുണ്ടാകാം. പ്രത്യേകിച്ച് ആ കടലിനോട് അടുത്ത് കിടക്കുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ മണ്ണിൽ ജലാംശം കൂടുതലായിരിക്കും, മഴക്കാലം കൂടുതലാകും. അതുകൊണ്ട് മൃതദേഹം അളിയാൻ കൂടുതൽ വേഗതയിൽ അളിയാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ കൊണ്ട് വളരെ അതുകൊണ്ടുകൂടിയാണ് ഈ പ്രതികളിലേക്ക് അല്ലെങ്കിൽ വേഗത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ മൃതദേഹം വീണ്ടെടുക്കാനുള്ള ജോലികൾ പോലീസ് ആരംഭിച്ചത്.
രഘുനാഥ് നാരായണനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അല്പം ദീർഘമായ അന്വേഷണത്തിനൊടുവിലാണ് കടവന്ത്രയിൽ നിന്ന് കാണാതായ സുഭദ്രയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോൾ കലവൂരിൽ എത്തി നിൽക്കുന്നത്. മണ്ണ് മാറ്റിയുള്ള പരിശോധന പോലീസ് അവിടെ നടത്തുന്നു. മൃതദേഹം അവിടെയുണ്ട് എന്ന് തോന്നിയ തരത്തിലുള്ള സാന്നിധ്യമാണ് അവിടെ കാണാൻ കഴിയുന്നത്. പോലീസിന്റെ പരിശോധനയിൽ മനസ്സിലാകുന്നത് എന്നതാണ് രഘു നൽകുന്ന വിവരം. അല്പസമയത്തിനകം ആലപ്പുഴ പോലീസ് മേധാവി, ജില്ലാ പോലീസ് മേധാവി അവിടേക്ക് എത്തും. കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിക്കുമെന്നാണ് നേരത്തെ ഡിവൈഎസ്പി വിശദീകരിച്ചത്.